ആനുകൂല്യങ്ങൾ വീതം വെക്കുമ്പോൾ ഹൈന്ദവ സമൂഹത്തെ കണ്ടില്ല, വോട്ട് ചെയ്യാൻ അറിയാത്തത് കൊണ്ട്. നമ്മൾ ആരും വോട്ട് ചെയ്യാണ്ടിരുന്നില്ല, പക്ഷെ അറിഞ്ഞു ചെയ്തില്ല. സമൂഹത്തിന് വേണ്ടി എങ്ങനെ വിനിയോഗിക്കാം എന്നതിനെ പറ്റി നമ്മൾ ഗൗരവമായി എടുത്തില്ല. എടുത്തിരുന്നുവെങ്കിൽ 57, 56 കേരള പിറവിക്ക് ശേഷം 57 മുതൽ നമുക്കിതറിയാമായിരുന്നെങ്കിൽ 70-ൽ ചിന്മയാനന്ദ സ്വാമി ചീമുട്ടയേറ് ഏറ്റുവാങ്ങുമായിരുന്നില്ല, കഴുത്തിൽ കുരിശുമാല താങ്ങുമായിരുന്നില്ല. നമുക്കിതറിയാമായിരുന്നെങ്കിൽ ശ്രീനാരായണ ഗുരുദേവനെ കുരിശിൽ തറയ്ക്കുമായിരുന്നില്ല. കേരളത്തിലെ ഓരോ വിവിധ, പ്രത്യേകിച്ച് ഇപ്പൊ നോക്കൂ, ഈഴവ സമൂഹത്തിന്റെ ഒക്കെ രക്തത്തിന് വേണ്ടിയാണ് ഇപ്പൊ പാഞ്ഞു നടക്കുന്നത്. ഈഴവരാകാം, പൊലയരാകാം, ബ്രാഹ്മണനാകാം, നായരാകാം, ആരുമാകാം. ഇവരൊക്കെ ഈ രാഷ്ട്രീയക്കാർക്ക് ഇതുവരെ കത്തുന്ന വിറകായിരുന്നു അവർക്ക് വേകാൻ വേണ്ടിയിട്ട്. അവര് വെന്ത് കുഴയാൻ വേണ്ടി നമ്മൾ കത്തിക്കൊടുക്കായിരുന്നു. ഒന്നും കൂടി തെളിച്ച് പറയാം, ഈ ഉപഗ്രഹം ശൂന്യാകാശത്തേക്ക് വിടുന്ന കണ്ടിട്ടില്ലേ? റോക്കറ്റിൽ അത് പറഞ്ഞയക്കുക, ഉപഗ്രഹം ശൂന്യാകാശത്തേക്ക്. ഉപഗ്രഹം ശൂന്യാകാശത്തേക്ക് എത്തണമെങ്കിൽ റോക്കറ്റിന്റെ ഓരോ ഭാഗം കത്തി കത്തി കീഴ്പ്പെട്ട് പോകണം. ഇങ്ങനെയായിരുന്നു ഇവിടുത്തെ കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും അധികാരം എന്ന ശൂന്യാകാശത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് കത്തി തീർന്ന് കീഴ്പോട്ട് വീഴുന്ന ഉപഗ്രഹത്തിന്റെ മറ്റേ റോക്കറ്റിന്റെ ഭാഗങ്ങളായിരുന്നു ഹൈന്ദവ സമൂഹത്തിലെ എല്ലാ ജാതിയും. തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ സമർത്ഥമായി ഉപയോഗിക്കും. ആന തരാം, ചേന തരാം, പൂന തരാം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കണ്ട ഭാവമില്ല. ഞാൻ നായരല്ല, നമ്പൂതിരിയല്ല, ഈഴവനല്ല, പാണനല്ല, പറയനല്ല, ഹിന്ദു തീരെയുമല്ല. അവസാനം അതുവരെ ഹിന്ദുവിനെ പറ്റിക്കാൻ നെറ്റിയിൽ ഗണപതി ഹോമത്തിന്റെ വലിയ പ്രസാദമൊക്കെ തൊട്ട് ആകെ കരിയരച്ച് തൊട്ടിരിക്കുന്നവൻ പിന്നീട് ധാർഷ്ട്യത്തോടു കൂടി ചോദിക്കും, നിങ്ങളുടെ അമ്പലത്തിൽ എന്താ ശവം കൊണ്ടുവച്ചാല്? ദേവസ്വം ബോർഡ് ഞങ്ങളുടെയാണ്. പറഞ്ഞിട്ടില്ലേ? നിങ്ങളുടെയൊന്നുമല്ല, ദേവസ്വം ബോർഡ് ഞങ്ങളുടെയാ. DCC പ്രസിഡന്റാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. നിങ്ങൾക്ക് എന്തായാലും അവകാശം ചോദിച്ച് ഞങ്ങളാ വെച്ച്, കോൺഗ്രസ്സുകാരാ വെച്ച്. കൊച്ചിൻ ദേവസ്വം ബോർഡിനെ പറ്റി ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞതാണ്, ഞങ്ങളുടെയാണ് ദേവസ്വം ബോർഡ്. അതിൽ നാലണ ഇടുന്ന ഹിന്ദുവിന്റെ അല്ല, ഞങ്ങളുടെയാണ്, ഞങ്ങളാണ് നിയമിച്ചത്. ഈ ഗതികേട് കേരളത്തിലെ മറ്റ് മതവിഭാഗങ്ങൾക്ക് ഉണ്ടാകാത്തത് എന്തുകൊണ്ട്? അവർക്ക് രാഷ്ട്രീയം അറിയാമായിരുന്നു, അവർ രാഷ്ട്രീയമായി സംഘടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവരോട് ആരും അത്തരം ചോദ്യങ്ങൾ ചോദിച്ചില്ല. അവരുടെ ആചാര്യന്മാരെ ബഹുമാനിച്ചു, അവരുടെ വിശ്വാസങ്ങളെയും മാനിച്ചു. നമുക്കിതൊന്നും നടന്നില്ല. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും നമുക്ക് പറയാം, ഇതിനൊക്കെ നിദാനമായത് ശ്രീനാരായണ ഗുരുദേവനെ കുരിശിൽ തറച്ചതാണ്, അല്ലെങ്കിൽ കഴുത്തിൽ കയറിട്ട് വലിച്ചതാണ്. അപ്പൊ പറയും, അത് ഞങ്ങൾ ശ്രീനാരായണ ഗുരുവിനോടുള്ള വിരോധം കൊണ്ട് ചെയ്തതല്ല. CPM പറഞ്ഞു ഞങ്ങൾക്ക് ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞാൽ അയ്യോ ഞങ്ങൾക്ക് എന്തൊരു ആരാധ്യനാ, ശ്രീനാരായണ ഗുരുവാണ് കാറൽ മാർക്സിന്റെ അപ്പാപ്പൻ എന്ന നിലയിൽ. അപ്പൊ പറയാം ഞങ്ങൾക്ക് ശ്രീനാരായണ ഗുരു ഇല്ലെങ്കിൽ ഒന്നും നടക്കില്ല, ശ്രീനാരായണ ഗുരുവാണ് എല്ലാം എന്ന്. ഒരു 10 കൊല്ലം മുമ്പ് CPM ഏതെങ്കിലും വേദിയിൽ ശ്രീനാരായണ ഗുരു ഉണ്ടായിരുന്നു, വിവേകാനന്ദ സ്വാമി ഉണ്ടായിരുന്നു, സുഭാഷ് ചന്ദ്രബോസ് ഉണ്ടായിരുന്നു. ഇവരൊക്കെ ഇപ്പൊ കയറിക്കൂടിയതല്ലേ? അല്ല, ദോഷം പറയരുതല്ലോ. ഈ കഞ്ചാവ് അടിച്ച് കറങ്ങി നടക്കുന്ന രൂപങ്ങളെ കണ്ട് കണ്ട് മടുത്തപ്പോഴായിരിക്കും ഏതെങ്കിലും ഒരു ഐശ്വര്യമുള്ള അനുഗ്രഹമുള്ള രൂപങ്ങൾ കൂടി ഇരുന്നോട്ടെ എന്ന് തോന്നിയത്. കുറ്റം പറയാൻ പറ്റുമോ? മനുഷ്യന്മാരല്ലേ? എത്ര കാലം അപ്പൊ ഇത് കാണാം. അങ്ങനെ ഒരു കൗതുകത്തിന് കയറ്റി വെച്ചതല്ലാതെ എന്നെങ്കിലും ബഹുമാനിച്ചിട്ടുണ്ടോ ഹൈന്ദവ ആചാര്യന്മാരെ? ഹൈന്ദവ വിശ്വാസങ്ങളെ നിങ്ങൾ എന്നെങ്കിലും ബഹുമാനിച്ചിട്ടുണ്ടോ? ഉണ്ണാവ്രതമുത്തമം, കൊല്ലാവ്രതമുത്തമം, ഉണ്ണാവ്രതം അതിലും ഉത്തമം. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതാണ്, കൊല്ലാതിരിക്കലാണ് ശ്രേഷ്ഠം, പക്ഷെ അതിലും ശ്രേഷ്ഠമാണ് അതിനെ തിന്നാതിരിക്കുന്നത്. ഇത് പറഞ്ഞ ശ്രീനാരായണ ഗുരുവിനെ നിങ്ങൾക്ക് അല്പമെങ്കിലും ബഹുമാനം ഉണ്ടെങ്കിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ബീഫ് ഫെസ്റ്റ് നടത്തുമായിരുന്നു. കൊല്ലാവ്രതത്തെക്കാൾ ഉത്തമമാണ് ഉണ്ണാവ്രതം, അത് കഴിക്കാതിരിക്കുന്നത് എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവിനോട് അല്പമെങ്കിലും ബഹുമാനം ഉണ്ടെങ്കിൽ ചെയ്യുമായിരുന്നു ഇത്. അപ്പോ ഇത് ശ്രീനാരായണ ഗുരുവിനോടും സനാതന ധർമ്മത്തോടും ഒക്കെയുള്ള അപമാനം തന്നെയാണ്. അപ്പൊ അടുത്ത ചോദ്യമാണ്, ശ്രീനാരായണ ഗുരു ഹിന്ദുവായിട്ട് എന്താ ബന്ധം? നമ്മുടെ ഒരു ഗതികേട് ആലോചിച്ച് നോക്കൂ. 35 ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ച ശ്രീനാരായണ ഗുരു, എല്ലാ ഹിന്ദു ദേവീ ദേവന്മാർക്കും സ്തോത്രവും സ്തുതിയും എഴുതിയ ശ്രീനാരായണ ഗുരു, ഹിന്ദു മതത്തിലേക്ക് മതം മാറ്റം വരെ സംഘടിപ്പിച്ച ശ്രീനാരായണ ഗുരു. ഇപ്പോഴത്തെ അവസ്ഥ എന്താ അറിയോ? ശ്രീനാരായണ ഗുരു ഹിന്ദുവാണ് എന്ന് തെളിയിക്കണമെങ്കിൽ തഹസിൽദാരുടെ സർട്ടിഫിക്കറ്റും കൊണ്ട് ചെന്നാലേ കേരളത്തിലെ രാഷ്ട്രീയക്കാരൻ സ്വീകരിക്കുന്നതാണ്. 35 ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയത് പോരാ, സ്തോത്രവും സ്തുതികളും എഴുതിയത് പോരാ, ശ്രീനാരായണ ഗുരു ഹിന്ദു അല്ല. അങ്ങനെയാണല്ലോ, നന്മകളൊന്നും ഹിന്ദുവിൻ്റെതല്ല. ഏതെങ്കിലും ഒരു ആൾക്കൂട്ടം എന്തെങ്കിലും ചെയ്താൽ അതൊക്കെ ഹിന്ദുവിന്റെയാ, അതിനൊക്കെ ഉത്തരം ഹിന്ദു പറയണം. തെമ്മാടിത്തരങ്ങൾ ആര് ചെയ്താലും ഹിന്ദുവിന്റെ, നന്മ ആര് ചെയ്താലും അതൊന്നും ഹിന്ദുവിന്റെ അല്ല, അത് ഈ നാടിന്റെയാണ്, അത് പൈതൃകമാണ്, കുന്തമാണ്, കൊടച്ചക്രമാണ്, അതൊന്നും ഹിന്ദുവിന്റെ അല്ല. തിന്മകൾ എന്ത് ചെയ്താലും അതെല്ലാം ഹിന്ദുവിന്റെ മാത്രം. ഈ ഒരു ദുരവസ്ഥ നമുക്ക് രാഷ്ട്രീയമായി സംഘടിക്കാൻ അറിയാത്തത് കൊണ്ടാണ് ഇവർ പറയുന്നത് ഇപ്പോഴത്തെ SNDP യോഗത്തോടാണ് ഞങ്ങൾക്ക് എതിർപ്പ്, ഞങ്ങൾക്ക് ഇപ്പോഴത്തെ SNDP യോഗത്തോടാണ് എതിർപ്പ്, അതിന്റെ നേതാക്കളോടാണ് എതിർപ്പ്, വെള്ളാപ്പള്ളി നടേശനോടൊക്കെ. എന്തുകൊണ്ട് എന്നേ വെള്ളാപ്പള്ളി നടേശൻ കള്ളനും കൊലപാതകയൊക്കെ ആയത്? ശാശ്വതീകാനന്ദ സ്വാമിയുടെ സമാധി എന്നാ നടന്നത്? ഇന്നലെ ഞാൻ പറ്റിയ 2002-ലാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. 2002 സമാധി നടന്നിട്ട് ഒരുപാട് തെളിവുകൾ എല്ലാവരുടെയും കയ്യിലുണ്ടത്രേ. അത് ഹൈന്ദവ ഐക്യത്തിന്റെ കേളികൊട്ട് മുഴങ്ങുന്നത് വരെ എന്തേ ആ തെളിവുകളൊക്കെ പോക്കറ്റിലിട്ടിരുന്നത്? ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടതാര്? 2002 മുതൽ 2015 വരെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്ത മുഴുവൻ മന്ത്രിമാരെയും അറസ്റ്റ് ചെയ്യണം. എന്തേ ഈ തെളിവുകളൊന്നും പുറത്തു വരാഞ്ഞത്? എന്തേ ശരിക്കൊരു അന്വേഷണം നടക്കാഞ്ഞത്? ഇത് 2015 ഒരു ഹിന്ദു ഐക്യത്തിന്റെ കേളികൊട്ട് മുഴങ്ങുമ്പോൾ അപമാനിക്കാനുള്ള ശ്രമമല്ലെങ്കിൽ മറ്റെന്ത്? അത് കോഴയാകാല്ലേ? ഞാൻ പ്രതീക്ഷിക്കുന്ന മിക്കവാറും ഒരു പെണ്ണ് കേസും കൂടി ഒത്തുവരണം അടുത്ത തെരഞ്ഞെടുപ്പിൽ. അതാണ് അതിൻ്റെ ഒരു രീതി. ആദ്യം കോഴ അല്ലെ, അത് കഴിഞ്ഞപ്പോ കൊല, ഇനി മൂന്നാമത് വേണ്ടത് ഒരു പെണ്ണ് കേസാ. പക്ഷെ ഒരു നിവൃത്തിയില്ല, വെള്ളാപ്പള്ളി സാറാച്ച ഭാര്യ അല്ലാണ്ട് എങ്ങോട്ടും അനങ്ങാറുമില്ല. അതുകൊണ്ട് സഖാക്കൾ കണഞ്ഞു നോക്കിയിട്ടും അങ്ങനെ ഒരു കേസ് ഒപ്പിക്കാൻ പറ്റാത്തതുകൊണ്ടാവും എനിക്ക് തോന്നുന്നു മിക്കവാറും അടുത്ത് വരേണ്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇഷ്ടമില്ലാത്തവരോട് അടുത്ത് വരും ഒരു പെണ്ണ് കേസാണ്. അപ്പോൾ അത് പേടിച്ചിട്ട് തന്നെയാന്ന് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി ആണെങ്കിലും അല്ലെ, ഏതെങ്കിലും യാതൊരു നിവൃത്തിയുണ്ടെങ്കിൽ ഒരു പെണ്ണ് കേസും കൂടി മിക്കവാറും തെരഞ്ഞെടുപ്പിന്റെ മുമ്പേ വരേണ്ടതാണ്. അവിടെ ഇടതുപക്ഷവും വലതുപക്ഷവും കൈകോർക്കുന്നു. കാന്തപുരത്തിന് പാർട്ടി ഉണ്ടാക്കാം, പാണക്കാട് തങ്ങൾക്ക് പാർട്ടി ഉണ്ടാക്കാം, കേരളത്തിലെ എല്ലാ പള്ളിയിലച്ചന്മാർക്കും രാഷ്ട്രീയം പറയാം. ഹൈന്ദവ സാമുദായിക സംഘടനകൾക്ക് പാടില്ലേ? എപ്പോഴും വോട്ടൊക്കെ കൊണ്ടുപോയി നിങ്ങളുടെ ഉമ്മറത്ത് ചൊരിഞ്ഞു തരാൻ കുടിയാന്മാരാണോ? കൊയ്തെടുത്തതിന്റെ ഒരു പങ്കെന്ന് പറഞ്ഞിട്ടേ പണ്ട് മുറ്റത്ത് കൊണ്ടുപോയി ചൊരിഞ്ഞു കൊടുത്തിരുന്നത് പോലെ SNDP ആകാം, NSS ആകാം, KPMS ആകാം, വിശ്വകർമ്മ സഭയാകാം, യോഗക്ഷേമ സഭയാകാം. ഈ വോട്ടുകളൊക്കെയും കൊയ്തെടുത്ത് ചാക്ക് കെട്ടി തമ്പുരാക്കന്മാരുടെ ഉമ്മറത്ത് കൊണ്ടു തന്നിരുന്നിടത്തോളം കാലം നിങ്ങൾക്ക് കൊള്ളാമായിരുന്നു. നട്ടെല്ല് മുളച്ചു നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ആരാധ്യമായിരുന്നു. നട്ടെല്ല് നിവരാൻ പാടില്ല തമ്പുരാക്കന്മാരുടെ മുമ്പിൽ. നട്ടെല്ലൊന്ന് നിവർന്നപ്പോൾ, സമൂഹത്തിന് വേണ്ടി ചിലത് പറഞ്ഞപ്പോൾ ഉണ്ടാകുന്ന കോലാഹലം എത്രമാത്രമാണ് നമ്മൾ അന്യ ചിന്തിച്ചു നോക്കൂ. ഒരു തരം ഭ്രാന്തമായ അവസ്ഥ. വെള്ളാപ്പള്ളി ചെയ്ത തെറ്റെന്താ? കോഴ വാങ്ങിയതല്ല, കോഴ വാങ്ങിയതല്ല, കൊന്നതല്ല, മറ്റൊന്നുമല്ല. ഏറ്റവും വലിയ തെറ്റെന്താണ്? എവിടെയാ പിഴച്ചത്? മോദിയോടൊപ്പം വേദി പങ്കിട്ടു, അമിത്ഷാജിയുമായി സംസാരിച്ചു, തൊഗാഡിയാജിയുമായി ചില കരാറുകൾ പറഞ്ഞു വെച്ചു, മോദിയെ ശിവഗിരിയിലേക്ക് ക്ഷണിച്ചു. ഇതൊന്നും മാപ്പർഹിക്കാത്ത തെറ്റാണ്. കാരണം ലോകത്തിലെ ജനത ആഗ്രഹിക്കുന്ന ഒരു പ്രധാനമന്ത്രി നിങ്ങൾക്കറിയണോ? കഴിഞ്ഞ ദിവസം ഇന്ന് ഞാൻ ലണ്ടൻ എന്ന് രണ്ടുപേരെന്നെ വിളിക്കുക. എന്തിനാ വിളിക്കുന്നത്? ടീച്ചറെ, മോദിജി ലണ്ടനിൽ വരുന്നുണ്ട്, 70,000 പേർക്കേ പാസ്സുള്ളൂ. ടീച്ചർ എങ്ങനെയെങ്കിലും ഒരു 2 പാസ് ഒന്ന് സംഘടിപ്പിച്ചു തരും, എനിക്കും എൻ്റെ ഫ്രണ്ടിനുമാണെന്ന് പറഞ്ഞിട്ട്. നമ്മൾ 70,000 പേർക്കില്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? ഞാൻ ശരിയാക്കി തരാന്ന് പറഞ്ഞു. വളരെ ധൈര്യമായിട്ട് പറഞ്ഞു ശരിയാക്കി തരാന്ന്. കാര്യത്തോടടുത്തപ്പോഴല്ലേ നമ്മുടെ കുതിരവട്ടം പപ്പു പറഞ്ഞവര് ഇപ്പാ ശരിയാക്കാം ഇപ്പാ ശരിയാക്കാന്ന് പറഞ്ഞാലടുത്ത് ശരിയാക്കാനൊന്നും കൂട്ടിയാൻ പറ്റില്ലേ. ഞാൻ വിളിച്ചപ്പോ പറയാ അതിന്റെ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് പാസ് ഇഷ്യൂ തുടങ്ങി 70,000 ഒക്കെ എന്നേ പോയി എന്ന്. അങ്ങനെ ആളുകൾ കാണാൻ ക്യൂ നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ത്യക്കകത്തല്ല. 70,000 പേരുടെ രജിസ്ട്രേഷനും പാസ് വിതരണവും കഴിഞ്ഞു. ഇനി കിട്ടുമോ കിട്ടുമോ എന്ന് വെച്ചിട്ടാണ് നാല് പുറം പാഞ്ഞു നടന്ന് വിളിക്കണത്. അങ്ങനെ ഒരു പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രിക്ക് അയിത്തം കൽപ്പിക്കാൻ ഇന്ത്യയിലെ ഈ ഒരു സംസ്ഥാനത്തിനല്ലാതെ മറ്റാർക്ക് സാധിക്കും? ഇനി എന്തൊക്കെയായാലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ, ആരുമായിക്കൊള്ളട്ടെ. ഒറ്റ മനുഷ്യൻ ജയ് വിളിക്കാനില്ലാത്ത മൻമോഹൻ സിംഗ് ആണെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നമുക്ക് ആരാധ്യനാണ്. കാരണം ഇരിക്കുന്ന സ്ഥാനമാണ് ആരിയ്ക്കുന്നു എന്നുള്ളതല്ല, ആ സ്ഥാനത്തിനൊരു മഹിമയില്ലേ. എന്നിട്ട് ആ സ്ഥാനത്തിന് പോലും അയിത്തം കൽപ്പിച്ചു. പിണറായിയൊക്കെ എത്ര കാര്യമായിട്ടാ പറഞ്ഞത്? മോദിയോടൊപ്പം വേദി പങ്കിട്ടതോടുകൂടി വെള്ളാപ്പള്ളി നടേശൻ ഈഴവ സമൂഹത്തെ വഞ്ചിച്ചു എന്നാ പറഞ്ഞു. മോദിയോടൊപ്പം വേദി പങ്കിട്ടതോടുകൂടി വെള്ളാപ്പള്ളി നടേശൻ ഈഴവ സമൂഹത്തെ വഞ്ചിച്ചു. അങ്ങനെയാണെങ്കിൽ തിരിച്ച് ഈഴവ സമൂഹത്തിന് ഈ പിണറായിയോടും ചില ചോദ്യമൊക്കെ ചോദിക്കാണ്ടാവും. ജന്മം കൊണ്ട് പിണറായി ഈഴവനാണ്, ജാതി പറയുന്നല്ല പറയിപ്പിക്കുകയാണ്, ജന്മം കൊണ്ട് അതാണ്.
മദനിയോടൊപ്പം വേദി പങ്കിടുമ്പോൾ പിണറായി ഏതെങ്കിലും ഈഴവന്റെ അനുവാദം ചോദിച്ചിരുന്നോ ഞാൻ മദനിയോടൊപ്പം പോയിരിക്കട്ടെ എന്ന് ചോദിച്ചിട്ട്? അത് എനിക്ക് എന്തുവാകാം, ഞാൻ തറവാട്ടുകാരനോടാ, ഞാൻ വേണേ അടുപ്പിലും പറ്റിക്കും. ഞാൻ തറവാട്ടുകാരനോരാണ്, എനിക്ക് അടുപ്പിലും പറ്റിക്കും. CPM-ന് തരാതരം പോലെ അടവ് നയം കാണിക്കാൻ, അപ്പപ്പോഴത്തെ ചില നയങ്ങൾ രൂപീകരിക്കാൻ ജനാധിപത്യപരമായ അവകാശമുണ്ടെങ്കിൽ SNDPക്കില്ലേ, KPMSനില്ലേ, വിശ്വകർമ്മ സഭയ്ക്കില്ലേ, യോഗക്ഷേമ സഭയ്ക്കില്ലേ? അവരൊന്നും ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന സംഘടനകളല്ലേ? അതോ നിങ്ങളൊക്കെ ആടിക്കളിക്കടാ കുഞ്ചിരാമ, ചാടിക്കളിക്കടാ കുഞ്ചിരാമ എന്ന് പറഞ്ഞ അരക്ക് കുടുക്കിട്ട് നടക്കുന്ന വിഭാഗം എന്ന് വിചാരിച്ചു നിങ്ങള്? അതോ നിങ്ങളെ കൂട്ടി വളർത്തുന്ന പട്ടിയോ? കാരണം പട്ടിയെ കൂട്ടിൽ വളർത്തിയാൽ എന്താ? അന്നം കൊടുക്കണവനെ കണ്ടാ വാലാട്ടണം, ശത്രുവിനെ കണ്ടാ കുരയ്ക്കണം. ആരുടെ ശത്രുവിനെ? പട്ടിയുടെ ശത്രുവിനെ അല്ല, പട്ടിയുടെ ശത്രുവിനെ അല്ല, വളർത്തണവന്റെ ശത്രുവിനെ കണ്ടാ കുരയ്ക്കണം, അന്നം തരുന്നവനെ കണ്ടാ വാലാട്ടണം. ഇങ്ങനെ കേരളത്തിലെ ഹൈന്ദവ സംഘടനകൾ നിങ്ങളുടെ കൂട്ടിൽ കെട്ടിയിട്ട പട്ടിയല്ല. നിങ്ങളെ കാണുമ്പോൾ വാലാട്ടാനും നിങ്ങൾ പറയുന്നവരെ നോക്കി കുരയ്ക്കാനും. അതായിരുന്നു ഇതുവരെ. ഇനി ആകാൻ സാധ്യമല്ല എന്ന് ഓരോ സമൂഹവും വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഇതുണ്ടായത്. നിങ്ങളുടെ യുദ്ധം വെള്ളാപ്പള്ളി നടേശനോടല്ല, അത് സനാതന ധർമ്മത്തോടാണ്, ഈ രാഷ്ട്രത്തോടാണ്, ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഇവിടുത്തെ മതവിഭാഗങ്ങളോടാണ്. മുസ്ലിങ്ങളോടും ക്രിസ്ത്യാനികളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, നമുക്കറിയാം ആരെയും സ്നേഹമില്ല ഇവർക്കൊന്നും. ഇത് തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ മുസ്ലിങ്ങൾ താരതമ്യേന മെച്ചപ്പെട്ട നിലയിൽ ജീവിക്കുന്നു. നല്ല വിദ്യാഭ്യാസം, നല്ല ജീവിതം, സാമാന്യം നല്ല തൊഴില്, കുടുംബ അന്തരീക്ഷം ഒക്കെയായി കേരളത്തിലെ മുസ്ലിം സമൂഹം മുന്നോട്ട് വരുമ്പോൾ ഈ രാഷ്ട്രീയക്കാർക്ക് സഹിക്കുന്നില്ല. ഈ ചതി ഹിന്ദുവിനോട് മാത്രമൊന്നുമല്ല, രാഷ്ട്രീയക്കാർക്ക് സഹിക്കുന്നില്ല. എന്തിനാണ് ഈ 1500 ബീഫ് ഫെസ്റ്റ്? ഒറ്റ ഉദ്ദേശമുള്ളൂ, മുസ്ലിങ്ങളെ നിങ്ങളിങ്ങനെ പഠിക്കാണ്ട് ജോലിക്ക് പോകാണ്ട് പോയി IS ചേര്, പോയി അൽഖ്വയ്ദയാവ്, നിങ്ങൾക്ക് വേണ്ടിയാ ഞങ്ങൾ ഈ പെടാപാട് പെടുന്നത്. ദാ തല്ലിക്കൊന്നേ തല്ലിക്കൊന്നേ, നിങ്ങൾക്ക് പോത്തിനെ കിട്ടില്ലേ, നിങ്ങൾക്ക് പശുവിനെ കിട്ടില്ലേ. ഇത് ഇപ്പോഴൊന്നും തുടങ്ങിയതല്ല. ഒരു 15 വർഷം മുമ്പ് ഞങ്ങളുടെ നാട്ടിലെ ശിവദാസ മേനോൻ CPM-ന്റെ നേതാവ് വന്നിട്ട് അന്ന് ആ തെരഞ്ഞെടുപ്പിൽ BJP ശക്തമായൊരു മുന്നേറ്റം നടത്തുമെന്ന പ്രതീക്ഷയുള്ള വർഷമാണ്. അത് നടത്തുകയും ചെയ്തു. അന്ന് അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ സംസാരിക്കുക, നിങ്ങൾ ഇപ്പൊ കാണുന്നതൊന്നല്ല രാഷ്ട്രീയം, ഇനി കാണാൻ പോണതാണ്. BJP എങ്ങാൻ കേന്ദ്രത്തിൽ അധികാരത്തിൽ കയറിയാൽ, അന്ന് അധികാരത്തിൽ കയറുന്ന എവിടെയും സീറ്റൊന്നും ആയിട്ടില്ല, പക്ഷെ കയറിയേക്കാം. BJP എങ്ങാൻ അധികാരത്തിൽ കയറിയാൽ മുമ്പിൽ തലയെ കെട്ടിയിട്ട് ഒരു 3-4 പാവം മുസ്ലിം സഹോദരന്മാരിയ്ക്കുന്നുണ്ട്. അവരെ അങ്ങോട്ട് നോക്കി, കോയാക്ക, BJP എങ്ങാൻ അധികാരത്തിൽ കയറിയ കോയാക്ക നിങ്ങളുടെ ഈ തലയെക്കെട്ട് ഊരിക്കും, അതുകൊണ്ട് കോണ കൊടുപ്പിക്കും. കാരണം BJPക്കാർ കോണകെ കൊടുക്കുള്ളൂ, അതുകൊണ്ട് നിങ്ങളുടെ ഈ തലയെക്കെട്ട് ഊരിയിട്ട് അവർ നിങ്ങളെ കൊണ്ട് കോണ കൊടുപ്പിക്കും. ഒരു നേതാവ് പറഞ്ഞതാ. അത് കഴിഞ്ഞ് അടുത്തോട്ട് തിരിഞ്ഞു, അംസാക്ക നിങ്ങൾക്കിനി പോത്തിനെയും പച്ചിനെയും ഒന്നും തിന്നാൻ പറ്റൂല, നിങ്ങൾ വല്ല വെണ്ടയ്ക്കും വഴുതനങ്ങയൊക്കെ തിന്നിട്ട് കഴിയേണ്ടി വരും. അതുകൊണ്ട് BJP വരണോന്ന് ആലോചിച്ചോളൂ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്തോളൂ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്തോളൂ. 15 വർഷം അന്ന് ആരും ആരെയും തല്ലിക്കൊന്നിട്ടില്ല.
എവിടെയും ഒരു വാർത്തയും ഉണ്ടായിട്ടില്ല. എന്നിട്ടും കേരളത്തിൽ എന്തും വെക്കാനും വിളമ്പാനും അറക്കാനും സ്വാതന്ത്ര്യമുള്ള കേരളത്തിൽ ഒരു രാഷ്ട്രീയ നേതാവ് ഇക്കിളിപ്പെടുത്തുകയാണ് മതവികാരങ്ങളെ. അതെന്തിനു വേണ്ടി? ഇസ്ലാമിക സമൂഹത്തോടുള്ള സ്നേഹം കൊണ്ടല്ല. നിങ്ങളിങ്ങനെ മര്യാദയ്ക്ക് ജീവിക്കരുത്, പോയി അൽഖ്വയ്ദ ചേരുന്നതാണ്. ഒരു മറ്റേ കുറ്റവാളിയെ തൂക്കിലേറ്റുന്നു, എത്രയോ വട്ടം തൂക്കിലേറ്റി. യാക്കൂബ് മേമനെ തൂക്കിലേറ്റിയപ്പോൾ CPM ചെയ്ത അയാളുടെ അടിവസ്ത്രം പൊക്കി നോക്കി മതം എന്താണെന്നറിയാ. എന്നിട്ട് വിളിച്ചു കൂവി, മുസ്ലിമിനെ കൊന്നേ, മുസ്ലിമിനെ കൊന്നേ, മുസ്ലിമിനെ കൊന്നേ. എന്തിന്? എന്റെ മുസ്ലിങ്ങളെ നിങ്ങൾ എന്താ അടങ്ങിയിരിക്കുന്നത്? മുസ്ലിം ആയോണ്ട് തൂക്കിക്കൊന്നു, മുസ്ലിം ആയോണ്ട് തൂക്കിക്കൊന്നു. ചെല്ല്, പോയി IS ചേര്, പോയി അൽഖ്വയ്ദയാകെ, പോയി നാല് വാളും ബോംബും ഉണ്ടാക്ക്. ഇങ്ങനെ മര്യാദയ്ക്ക് പഠിക്കല്ലേ, മര്യാദയ്ക്ക് കുടുംബം നോക്കല്ലേ, പോയി അൽഖ്വയ്ദ ചേര്, പോയി തീവ്രവാദിയാക്. അങ്ങനെ ഓരോ വിഷയവും, ഈ നാട്ടിലുണ്ടാകുന്ന ഏതൊരു വിഷയവും അതിനെ മതപരമായി ഇക്കിളിപ്പെടുത്തിക്കൊണ്ട് മതസംഘട്ടനത്തിലേക്ക് നയിക്കുക. ഈ 1500 ബീഫ് ഫെസ്റ്റ് നടത്തിയപ്പോൾ SFIയും DYFIയും കൊണ്ട് CPM ഉദ്ദേശിച്ചിരുന്ന എന്താ അറിയോ? എവിടെയെങ്കിലുമൊക്കെ കയറി ഹിന്ദുക്കൾ ഉടക്കും, ഇത് കൊടുക്കരുത് എന്ന് പറഞ്ഞ് ഉടക്കും. ഒരു വർഗീയ ലഹള ഒപ്പിച്ചെടുക്കാൻ പറ്റിയാൽ ഞങ്ങളുടെ ഇപ്പോഴത്തെ മരണവെപ്രാളത്തിന് പരിഹാരമായി. കാരണം ഈ സാധനം ഇപ്പൊ ആർക്കും വേണ്ട. ഈ കമ്മ്യൂണിസം എന്ന് പറഞ്ഞ മുതൽ, കാരണം അത് അതിന്റെ ഗതികേടാ, അത് അതിന്റെ ഒരു ജന്മ ഇതാണ്. 70 വർഷത്തിനപ്പുറം ആ സാധനം എവിടെയും നിൽക്കില്ല. അത് കേരളത്തിൽ നിന്നും തുടച്ച് നീക്കാനായിട്ടുണ്ട്. അതിന്റെ വെപ്രാളമാണ്. അപ്പൊ ഇനി ഇതുമ്മലെങ്കിലും പിടിക്കാൻ പറ്റിയ ഒരു വർഗീയ കലാപം അങ്ങോട്ട് ഒപ്പിച്ചെടുത്താൽ അതിന്റെ പേരിൽ 10 വോട്ട് കിട്ടാനോ അതിന്റെ പിന്നാലെ പോകുവാനോ പറ്റുമോ എന്ന, ശരിക്കും പറഞ്ഞാൽ മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന കുറുക്കന്റെ തന്ത്രമാണ്. ഇസ്ലാമിക സമൂഹത്തിന്റെ ഇവിടുത്തെ പ്രശ്നം പോത്തിറച്ചിയല്ല എന്നറിഞ്ഞിട്ടും അതിന്റെ പേരിൽ കാട്ടിക്കൂട്ടിയത് പറ്റുമെങ്കിൽ ഒരു വർഗീയ കലാപം ഒപ്പിച്ചെടുക്കാം. അപ്പൊ ഇതൊന്നും സ്നേഹം കൊണ്ടല്ല, ഈ ചെയ്തതൊന്നും സ്നേഹം കൊണ്ടല്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇത് ഒരു മതത്തിനെതിരെയല്ല, മൊത്തം മതവിശ്വാസികളോടുമെതിരെ, രാഷ്ട്രത്തിനെതിരെയുള്ള ഒരു യുദ്ധപ്രഖ്യാപനമാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഉയർത്തെഴുന്നേക്കേണ്ടത്. ഒരു സമൂഹത്തെ അങ്ങോട്ട് അപമാനിക്കുക, ഹൈന്ദവ സമൂഹത്തെ. എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കുക? മുസ്ലിങ്ങളോട് ഈ തരത്തിൽ പറഞ്ഞു, ചെയ്തതെല്ലാം നിങ്ങൾക്കെതിരെ, നിങ്ങൾക്കെതിരെ, നിങ്ങൾക്കെതിരെ. മറുഭാഗത്ത് ഹിന്ദുവിനെ അപമാനത്തിന്റെ പാതാളത്തിലേക്ക് ചവിട്ടിത്താത്ത ഇനിയെങ്കിലും നിങ്ങളൊക്കെ പ്രതികരിക്കില്ലേ എന്ന് ആണത്തോളം പ്രതികരിക്കാണ്ടിരിക്കുവോ? പരമാവധി നോക്കുകയാണ്, എന്ത് കിട്ടിയാലും ഹിന്ദുവിന്റെ മണ്ടയ്ക്ക്. ഇപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അവാർഡ് വേണോ? ഞാൻ വാങ്ങിച്ചു തരാം. ഒരു ഗവൺമെന്റിനെ സ്വാധീനം ചെലുത്തിയത് അതിനൊന്നുള്ള ശേഷിയൊന്നും എനിക്കില്ല. ഞാൻ നിങ്ങൾക്ക് അവാർഡ് വാങ്ങിച്ചു തരാം, അവാർഡിനുള്ള വഴി പറഞ്ഞുതരാം. നിങ്ങൾ വിചാരിക്കായിരിക്കും ഞങ്ങൾക്കൊന്നും എഴുതാറിയില്ല എന്നല്ലേ. നിങ്ങൾക്കൊന്നും എഴുതാറിയണ്ട, നിങ്ങൾക്കൊന്നും എഴുതാറിയണ്ട. നിങ്ങളൊരു കാര്യം ചെയ്യുക, ആ രാമായണോ ഭാഗവതോ ഭഗവത്ഗീതയോ ഒക്കെ അങ്ങോട്ട് എടുക്കുക. എന്നിട്ടൊരു പൊളിച്ച 4 തെറി അങ്ങോട്ട് എഴുതുക അതിനെ പറ്റിയിട്ട്. അവാർഡ് വീട്ടിൽ കൊണ്ടുതരും. അവാർഡ് കിട്ടണമെങ്കിൽ ഇവിടെ ഹിന്ദുവിന്റെ ഗ്രന്ഥങ്ങൾക്ക് നേരെ പുലഭ്യം പറയണം. മറ്റ് ഗ്രന്ഥങ്ങളൊന്നും ആരും തൊടില്ല, കാരണം അവർക്കറിയാതെ സംരക്ഷിക്കാൻ. നമുക്കത് അറിയുമോ എന്ന വലിയ ഒരു തോണ്ടി നോക്കലാണ്.
ചെയ്യ് ചെയ്യ്, നിങ്ങൾ പ്രതികരിക്കുമോ? പക്ഷേ മാതൃഭൂമി വാരാന്ത്യ പതിപ്പില് രണ്ടാഴ്ച മുമ്പേ ഒരു മറ്റേ ഇന്റർവ്യൂ വന്നു. ഭഗവാന്റെ, സാക്ഷാ ഭഗവാൻ അല്ല കേട്ടോ, എഴുത്തുകാരൻ ഭഗവാൻ അത്ര. ഞാനീ എന്റെ വിവരക്കടാവട്ടോ, ഞാനിപ്പോഴാ ഈ ചങ്ങാതിയൊക്കെ കേൾക്കണ്. ഇപ്പൊ ഈ വിവാദമൊക്കെ വന്നതിന് ശേഷം ഞാനീ ചങ്ങാതിയൊക്കെ കേൾക്കണ്. ഭഗവാന്റെ ഇന്റർവ്യൂ, ഭഗവാനെതിരെ ഭീഷണിയുണ്ട് ഹിന്ദുക്കളുടെ. അപ്പൊ എന്തിനാ ഭീഷണി? ഞാൻ ചില സത്യം പറഞ്ഞു. ഭഗവാൻ സത്യമല്ലാതെ പിന്നെ നുണ പറയാൻ പാടൂ. ഞാൻ ചില സത്യങ്ങൾ പറഞ്ഞു. എന്തായിരുന്നു ആ സത്യം? കൃഷ്ണൻ കൊള്ളരുതാത്തവനാണ്. ജനകോടികൾ ആദരിക്കുന്ന കൃഷ്ണൻ, ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂർ നിൽക്കുന്ന കേരളത്തിൽ മാതൃഭൂമി പത്രത്തിന്റെ താളിൽ എഴുതി കൃഷ്ണൻ കൊള്ളരുതാത്തവനാണ്. അങ്ങ് തെക്ക് അനന്തപത്മനാഭനായി കടക്കുന്ന ഭഗവാൻ, അങ്ങ് വടക്ക് കുമ്പളയിൽ അനന്തപത്മനാഭനായി കടക്കുന്ന ഭഗവാൻ, നടുക്ക് നിൽക്കുന്ന ഗുരുവായൂരപ്പൻ, ഓരോ ക്ഷേത്ര ഉത്സവങ്ങളുടെ പേരിൽ സപ്ലിമെന്റുകൾ ഒപ്പിക്കുന്ന ഇവിടുത്തെ മാധ്യമങ്ങൾ. ഓരോ ഈ ഗണപതി ക്ഷേത്രത്തിലൊരു ഉത്സവം ഉണ്ടെങ്കിൽ പോലും ഇവിടെ വന്ന് ചോദിക്കും സപ്ലിമെന്റ് വേണോ, സപ്ലിമെന്റ് ഇറക്കട്ടെ. അങ്ങനെ സപ്ലിമെന്റുകൾ ഇറക്കുന്ന ഓരോ ഉത്സവത്തിനും ഇന്നീളത്തിൽ ഉത്സവങ്ങളെ പുകഴ്ത്തുന്നവർ അവരുടെ നയത്തിന്റെ ഭാഗമാണ് പത്രത്തിൽ വരുന്നത്, വാർത്തകളല്ല. അതിനകത്ത് എഴുതി കൃഷ്ണൻ കൊള്ളരുതാത്തവനാണ്. എന്തുകൊണ്ടാ കൃഷ്ണൻ കൊള്ളരുതാത്തവൻ എന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു. അതോ മറ്റൊരാളുടെ ഭാര്യയായ രാധയുമായി ഒളിച്ചോടി പോയനല്ലേ കൃഷ്ണൻ? ഇതേത് കഥ? ഇതേത് കഥ? നമ്മളിവിടെ സപ്താഹം നടത്തുന്ന വ്യാസഭാഗവതമാണ്. അതിനകത്ത് രാധ എന്ന കഥാപാത്രമേ ഇല്ല. വ്യാസഭാഗവതത്തിനകത്ത് രാധ എന്നൊരു കഥാപാത്രമേ ഇല്ല. ഈ കഥാപാത്രം വരുന്നത് ഗർഗഭാഗവതത്തിലാണ്. അതിലും ഈ ഒളിച്ചോട്ടൊന്നും ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ നിർലജ്ജം വിളിച്ചു പറഞ്ഞു കളഞ്ഞു. അതിനും നമ്മുടെ പത്രത്താളുകളിൽ സ്ഥലമുണ്ടായി. പിന്നെ അത്ഭുതപ്പെടാനുണ്ടോ ചിന്മയാനന്ദ സ്വാമിയെ ചീമുട്ടെറിഞ്ഞേന്, ശ്രീനാരായണ ഗുരുവിനെ കുരിശിൽ തറച്ചേന്, കഴുത്തിൽ കയറിട്ട് വലിച്ചേന് അത്ഭുതമുണ്ടോ? ഇതാണ് ഇവിടുത്തെ മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും ഒക്കെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യം. ഇവിടെ നിന്ന് നമുക്ക് ഉയർത്തെഴുന്നേക്കണ്ടേ? നമുക്കും വേണ്ടേ മുന്നോട്ട് പോകുന്നത്? ഇനി എങ്ങട്ടാ നമ്മൾ കാക്കണത്? കാടിന്റെ മക്കളും കടലിന്റെ മക്കളും നാടിന്റെ മക്കളും മടുത്തു കഴിഞ്ഞു. ആർക്കാ മടുക്കാത്തത്? ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, തിരുവനന്തപുരത്ത് 5 തെങ്ങില് മീൻ പിടിക്കാൻ പോകുന്ന മുക്കുവരെ പള്ളിക്കുള്ളിൽ പൂട്ടിയിട്ടു. വിഷയം എന്താ? അവര് ഹിന്ദുക്കളായി പോയി. പക്ഷെ കാസർഗോട്ടെ മുസ്ലിം ക്രിസ്ത്യാനിക്ക് എന്നിട്ട് അവിടെ കടലിൽ മീൻ പിടിക്കാം. കടൽ അവരുടെ അത്ര, കടൽ അവരുടെയാണ്. നമുക്കൊരു മാറ്റം വേണ്ടേ? അപ്പൊ കാട് പോയി, കടല് പോയി, നാട് പോയി. ഇനി നമുക്കും ചിലത് പറയാനുണ്ട്, അല്ല നമുക്കും ചിലത് ചെയ്യാനുണ്ട്. ഇതെല്ലാം നമ്മൾ നേരിട്ടത് വോട്ട് ചെയ്യാൻ പഠിക്കാത്തത് കൊണ്ടാണ്. ഒരു ഹിന്ദുത്വ രാഷ്ട്രീയം നമ്മൾ എവിടെയും പയറ്റിയില്ല. രാഷ്ട്രീയത്തെ രാഷ്ട്രീയത്തിന്റെ വഴിക്ക് പിടിച്ചു. നമ്മളങ്ങനെ കൊടി പിടിച്ചു, മുദ്രാവാക്യം മുഴക്കി ഉഗാണ്ടയ്ക്ക് വേണ്ടി, ഉട്ടോപ്യയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെ? അതേപോലെയുള്ള എന്താ മറ്റേ നമുക്ക് കേട്ടാലറിയാത്ത ചില ഇതൊക്കെ വേണ്ടി അറിയണ പലതും വിട്ടു. ഈ തെരഞ്ഞെടുപ്പിൽ അറിയാത്ത ഒന്നും നമുക്ക് ചർച്ച ചെയ്യണ്ട. അറിയുന്ന കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നാട്ടിൽ നടക്കുന്ന പുരോഗതി തൊട്ടറിയുന്ന കാര്യമാണ്. അതാണ് ഈ വെപ്രാളത്തിനൊക്കെ കാരണം. അത് ചർച്ച ചെയ്യാതിരിക്കാനാണ്. ആ പുരോഗതി ചർച്ച ചെയ്യാതിരിക്കാനാണ് ഈ വെപ്രാളം അത്രയും കാട്ടിക്കൂട്ടണത്. പക്ഷെ നമ്മളത് തൊട്ടറിയുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ നെറികെട്ട രാഷ്ട്രീയം ഒരു സമൂഹത്തോട് ചെയ്ത നെറികേടുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തൊട്ടറിയുന്നു. അപ്പോൾ നവംബർ മാസം 7-ാം തീയതി വോട്ടിംഗ് മെഷീന്റെ സീലൊന്നഴിക്കുമ്പോൾ ആർക്ക് ചെയ്യണം എന്ത് ചെയ്യണം ഞാൻ പറയുന്നില്ല, അതെന്റെ രീതിയുമല്ല, കാരണം നിങ്ങൾക്ക് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. നവംബർ മാസം 7-ാം തീയതി വോട്ടിംഗ് മെഷീന്റെ സീലൊന്നഴിക്കുമ്പോൾ നമ്മൾ കാണണം, അമ്പലത്തിൽ ശവം വെച്ചുകൂടെ എന്ന് ചോദിച്ച നേതാക്കളൊക്കെ ശവം പോലെ വിളറി വെളുക്കുന്ന ഒരു റിസൾട്ട് അതുണ്ടായിരിക്കണം. ശ്രീനാരായണ ഗുരുവിനെ കുരിശിത്തറച്ച പ്രസ്ഥാനങ്ങൾ നവംബർ മാസം 7-ാം തീയതി വോട്ടിംഗ് മെഷീന്റെ സീലൊന്നഴിക്കുമ്പോൾ തിരിച്ചറിയണം, ഞങ്ങൾ അടിച്ച ആണി ശ്രീനാരായണ ഗുരുദേവന്റെ ശരീരത്തിലല്ല ഞങ്ങളുടെ ശവപ്പെട്ടിയിലായിരുന്നു എന്ന തിരിച്ചറിവ് നവംബർ മാസം 7-ാം തീയതി തിരിച്ചറിയണം. ഇനി ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഞങ്ങൾക്ക് സാധ്യമല്ല, ഞങ്ങൾ അടിച്ചത് അതിലാണ്. 7-ാം തീയതി വൈകുന്നേരത്തെ അന്തിച്ചർച്ച ഇപ്പോഴേ സ്വപ്നം കാണും. ഓരോ മാധ്യമങ്ങളിലും നടക്കുന്ന സ്വപ്നം അല്ല ചർച്ച, മനസ്സിൽ സ്വപ്നം കാണൂ, ആഗ്രഹങ്ങൾ സ്വപ്നങ്ങളാക്കൂ എന്ന് പറഞ്ഞ അബുൽ കലാമിനെ ഓർത്തുകൊണ്ട് അന്നത്തെ വൈകുന്നേരത്തെ ചർച്ച ഹിന്ദുവിന് പൊള്ളിയത് കൊണ്ടാണ്, ഹിന്ദുവിനെ അവഗണിച്ചത് കൊണ്ടാണ്, ഹിന്ദുവിനെ ഒന്ന് പരിഗണിക്കാമായിരുന്നു, ഇത്രയും അപമാനിക്കരുതായിരുന്നു, ഇത്രയും അവരെ നിലത്തിട്ട് ചവിട്ടി തേക്കരുതായിരുന്നു. ഇങ്ങനെ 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 ഇവിടുത്തെ രാഷ്ട്രീയ പുങ്കവന്മാർ ചർച്ച നടത്തുന്നത് കാണാൻ വേണ്ടി നവംബർ മാസം 7-ാം തീയതിക്കായി കാത്തിരിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അത്തരമൊരു റിസൾട്ട് ഉണ്ടാക്കുവാൻ വളരെ ശ്രദ്ധാപൂർവം നമ്മുടെ വിലയേറിയ സമ്മതിദാനാവകാശം വിനിയോഗിക്കണം. ഇത് ജനാധിപത്യമാണ്. ഈ ജനാധിപത്യത്തിൽ വാളല്ല, ബോംബല്ല, കത്തിയല്ല, കഠാരയല്ല വലിയ ആയുധം, മറിച്ച് വോട്ടാണ്. ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നത് വോട്ടാണ്. ഒരിക്കൽ കയ്യെന്ന് പോയാൽ 5 കൊല്ലം പിന്നെ ഒരു നിവൃത്തിയില്ല. അതുകൊണ്ട് കയ്യെന്ന് പോകുന്നതിന് മുമ്പ് പരമാവധി ശ്രദ്ധിക്കുക. വിരലിന്റെ തലയൊന്ന് തൊടുമ്പോൾ വിരലിന്റെ തലയ്ക്കൽ സുദർശനം വരുന്ന മഹാവിഷ്ണുവിനെ ഓർത്തുകൊണ്ട് ഈ നവരാത്രി നാളിൽ ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി വിരലിന്റെ അറ്റത്ത് ആ വോട്ടിംഗ് മെഷീനിൽ വിരലമർത്താൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. വന്ദേ മാതരം.